ഹലോ, സിന്ധു നദീജല കരാർ എന്താണ്? സിന്ധു നദീജല കരാർ, സിന്ധു നദി, ഹിമാലയൻ നദികളിലെ മൂന്ന് പ്രധാനപ്പെട്ട നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതിൽ സിന്ധു നദി പാകിസ്ഥാന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ്. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു നദി. സിന്ധു നദിയുടെ പോഷക നദികളാണ് ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. സിന്ധു നദിയും ഈ സിന്ധു നദിയുടെ പോഷക നദികളും ചേർന്നിട്ട് ഇത്രയും നദികളിലെ വെള്ളത്തിന്റെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ചേർന്ന് സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. ആരൊക്കെയാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും ചേർന്നാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. എന്നാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതിയാണ് ഈ സിന്ധു വാട്ടർ എഗ്രിമെന്റ്, സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. ഓക്കെ, സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് വേൾഡ് ബാങ്കാണ്. ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ചേർന്ന് സിന്ധു നദിയുടെയും പോഷക നദികളുടെയും വെള്ളത്തിന്റെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. ഓക്കെ, സിന്ധു നദീജല കരാർ പ്രകാരം സിന്ധു നദിയുടെയും ജലം, ചെനാബ് ഈ രണ്ട് പോഷക നദികളുടെയും ജലത്തിന്റെ അവകാശം പാകിസ്ഥാനും രവി, ബിയാസ്, സത്ലജ് ഈ മൂന്ന് നദികളുടെ ജലത്തിന്റെ അവകാശം ഇന്ത്യക്കുമാണ്. ഈ സിന്ധു നദീജല കരാറാണ് ഇന്ത്യ ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. സിന്ധു നദി ഏത് കടലിലാണ് പതിക്കുന്നത്? ആൻസർ അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.